പവിത്ര ബന്ധം, പരിശുദ്ധ സ്വർണം. Sara Gold and Diamonds, Thrissur Road, Edappal.
ഇനി എന്തിനാ വേറൊരു ഓപ്ഷൻ?
എടപ്പാളിൽ നടത്തി വന്നിരുന്ന ദ്വിദിന വേദ സെമിനാർ സമാപിച്ചു. ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിലായിരുന്നു സെമിനാർ സംഘടിപ്പിച്ചത്.
आ नो भद्राः क्रतवो यन्तु विश्वतो दग्धासो अपरीतास उद्भिदा देवा नो यथा सदमित्रुधे।
ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ പ്രാദേശിക കേന്ദ്രവും നാറാസ്മന ശ്രൗത ഗുരുകുലവും ചേർന്നാണ് എടപ്പാളിൽ ത്രിദിന വേദ സെമിനാർ സംഘടിപ്പിച്ചത്. സമാപന ചടങ്ങിൽ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല തിരൂർ കേന്ദ്രം പ്രൊഫസർ ഡോക്ടർ എം സത്യൻ അധ്യക്ഷനായിരുന്നു. വേദങ്ങൾ പാരമ്പര്യാധിഷ്ഠിതമാണെങ്കിലും അതിലൂടെ ലോകത്തിന് ലഭിക്കുന്ന അറിവും ഗുണങ്ങളും ജാതിമതഭേദമന്യേ ലോകത്തിനാകെ ലഭിക്കുന്നതാണെന്ന് അദ്ദേഹം സൂചിപ്പിച്ചു. സർവകലാശാല തിരൂർ കേന്ദ്രം ഡയറക്ടർ ഡോക്ടർ എം മൂസ മുഖ്യാതിഥിയായി. നട്ടം ഭവത്രാതൻ നമ്പൂതിരി, ഗുരുകുലം എക്സിക്യൂട്ടീവ് അംഗം ജയശ്രീ ഊരേങ്കര, doctor N M Narayanan, doctor C M Neelakantan, doctor T P Mahadevan, Naras Itty Ravi Namboothiri, Sarath Menon തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വിഷയങ്ങളിൽ പോണ്ടിച്ചേരിയിലെ senior researcher doctor S A S Sharma, Tirur കേന്ദ്രം പ്രൊഫസർ ഡോക്ടർ ശ്രീദേവി, എം വി മുരളീകൃഷ്ണൻ, ജയശ്രീ എന്നിവർ പ്രബന്ധങ്ങൾ അവതരിപ്പിച്ചു. കാലടി സർവകലാശാല retired professor doctor K P Sridevi മോഡറേറ്ററായി.